നമസ്കാരം. പണ്ട് ഓർക്കുട്ടിലൂടെയും ഫേസ്ബുക്കിലൂടെയുമാണ് ഇന്ത്യക്കാർ നവമാധ്യമങ്ങളുടെ ലോകത്തേക്ക് കടന്നു ചെന്നത്. പിന്നീട് നവമാധ്യമങ്ങളുടെ രൂപവും രീതിയുമെല്ലാം മാറി മറഞ്ഞു. സാങ്കേതിക രംഗം മാറുന്നതിനനുസരിച്ച് നവമാധ്യമ വെബ്സൈറ്റുകൾ മൊബൈൽ ആപ്പുകളായി രൂപാന്തരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിനും ഇൻസ്റ്റഗ്രാമിനും ശേഷം ഇപ്പോൾ ഇന്ത്യയിൽ ട്രെൻഡിങ് ആവുകയാണ് snapchat. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കാൻ snapchat ശ്രമിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് iOS ഉപഭോക്താക്കൾക്കായി snapchat ഫുഡ് സ്റ്റെപ്പ് എന്ന പുതിയൊരു ഫീച്ചർ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇത് ഉടൻ തന്നെ ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കും വ്യാപിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. മുമ്പ് snapchat Plus സബ്സ്ക്രൈബേഴ്സിന് മാത്രം ലഭ്യമായ ഈ ഫീച്ചർ സ്നാപ്പ് മാപ്പിൽ അവരുടെ ട്രാവൽ ഹിസ്റ്ററി ട്രാക്ക് ചെയ്യാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ മെമ്മറിയിൽ സേവ് ചെയ്തിരിക്കുന്ന സ്നാപ്പുകളെ അടിസ്ഥാനമാക്കി ഫുഡ് സ്റ്റെപ്പ് ഉപയോഗിച്ച് നിങ്ങൾ ലോകത്തെ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്തുവെന്നും ഏതൊക്കെ ലൊക്കേഷനുകൾ സന്ദർശിച്ചിട്ടുണ്ടെന്നും നിങ്ങൾക്ക് കാണാനാകും. ചില ഉപഭോക്താക്കൾക്ക് അവരുടെ സാഹസികതകളുടെ ട്രാക്ക് സൂക്ഷിക്കാൻ ഈ ഫീച്ചർ ഉപകാരപ്പെടുന്നതാണ്. ഫുഡ് സ്റ്റെപ്പ് എന്ന് വിളിക്കുന്ന പുതിയ ഫീച്ചർ സ്നാപ്പ് മാപ്പിൽ അവരുടെ മൂവ്മെന്റ് പ്രദർശിപ്പിച്ചുകൊണ്ട് ഉപഭോക്താക്കൾക്ക് എവിടെയാണ് യാത്ര ചെയ്തതെന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ ട്രാവൽ ഹിസ്റ്ററിയുടെ ഒരു വിഷ്വൽ പ്രാതിനിധ്യം സൃഷ്ടിക്കുന്നതാണ്. നിങ്ങളുടെ നഗരമോ രാജ്യമോ നിങ്ങൾ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്തെന്ന് ഇവ കാണിക്കുന്നുണ്ട്. തുടക്കത്തിൽ നിങ്ങളുടെ ട്രാവൽ ഹിസ്റ്ററി സൃഷ്ടിക്കുന്നതിന് നിങ്ങളുടെ മെമ്മറിയിൽ സേവ് ചെയ്ത മുൻകാല സ്നാപ്പുകൾ ഫീച്ചർ ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ഫുഡ് സ്റ്റെപ്പ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ലൊക്കേഷൻ ഡാറ്റ ഉപയോഗിച്ച് അത് ലൈവ് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യും. യാത്രാ വിശദാംശങ്ങൾ സൃഷ്ടിക്കാൻ snapchat ഇനി നിങ്ങളുടെ സ്നാപ്പുകളെ ആശ്രയിക്കില്ല. പകരം ലൈവ് ലൊക്കേഷൻ ട്രാക്കിംഗ് ഉപയോഗിക്കുമെന്നാണ് ഇതിനർത്ഥം. എന്നിരുന്നാലും ഗോസ്റ്റ് മോഡ് സജീവമാക്കിയിട്ടുണ്ടെങ്കിൽ സ്നാപ്ചാറ്റിന് നിങ്ങളുടെ ചലനങ്ങൾ ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഫുഡ് സ്റ്റെപ്പ് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് സംശയമുണ്ടായേക്കാം. നിങ്ങളുടെ ലൊക്കേഷൻ ഡാറ്റയും സേവ് ചെയ്ത സ്നാപ്പുകളും സംയോജിപ്പിച്ചാണ് ഫുഡ് സ്റ്റെപ്പ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ സേവ് ചെയ്ത സ്നാപ്പിനെ അടിസ്ഥാനമാക്കി നിങ്ങൾ എവിടെയായിരുന്നു എന്നത് ആപ്പ് ശ്രദ്ധിക്കുകയും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ലൈവ് ലൊക്കേഷൻ ഡാറ്റ ഉപയോഗിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഫീച്ചർ ഉപയോഗിക്കുന്നതിന് നിങ്ങളുടെ ലൊക്കേഷനിൽ ആക്സസ് ചെയ്യാൻ snapchat അനുവദിക്കുന്ന ഗോസ്റ്റ് മോഡ് ഓഫ് ആയിരിക്കണം. എന്നിരുന്നാലും ഈ വിവരങ്ങൾ സ്വകാര്യമാണ്, അത് നിങ്ങൾക്ക് മാത്രമേ ദൃശ്യമാവുകയുള്ളൂ. നിങ്ങളുടെ സാഹസികത പ്രദർശിപ്പിക്കുന്ന ഒരു കസ്റ്റമൈസ്ഡ് സ്റ്റിക്കർ സൃഷ്ടിച്ച് നിങ്ങളുടെ യാത്രകൾ സുഹൃത്തുക്കളുമായി പങ്കിടാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ ഫീച്ചർ ഇനി ഉപയോഗിക്കേണ്ടതില്ലെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഫീച്ചർ ഓഫ് ആക്കാനോ നിങ്ങളുടെ ഫുഡ് സ്റ്റെപ്പ് ഡിലീറ്റ് ചെയ്യാനോ ആപ്പ് നിങ്ങളെ അനുവദിക്കുന്നതാണ്. മാപ്പ് വിഭാഗത്തിന് കീഴിലുള്ള ആപ്പിന്റെ സെറ്റിംഗ്സിൽ പോയി നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് ഫുഡ് സ്റ്റെപ്പ് ഓഫ് ആക്കുകയോ നിങ്ങളുടെ ട്രാവൽ ഹിസ്റ്ററി മായ്ക്കുകയോ ചെയ്യാവുന്നതാണ്.